യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജാ. വിശുദ്ധ ഖുർആനിലെ ആ വാക്ക് കേട്ടോ നിങ്ങൾ. സൂറന്ന കാഹളത്തിലൂതുന്ന സമയം ജനങ്ങളതാ മഹ്ശറയിലേക്ക് കൂട്ടം കൂട്ടമായി വരുന്നു. ഇത് കേട്ടപ്പോ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യമാണ്, എന്താണ് പറഞ്ഞത് നബിയേ? അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, മുആദേ, വല്ലാത്തൊരു ചോദ്യമാ നീ ചോദിച്ചത്. അവിടുത്തെ കണ്ണുകളങ്ങ് താഴ്ത്തി, കണ്ണിൽ നിന്ന് ബാഷ്പകണങ്ങൾ ഒഴുകുന്നു. കാരണം അവിടുത്തെ ഉമ്മത്തിൽ ഒരു വിഭാഗം മഹ്ശറയിലേക്ക് വരുന്ന രംഗമാലോചിച്ച് കരഞ്ഞ റഹ്മത്തുൽ ലിൽ ആലമീൻ, സ്വന്തം ബാപ്പ പോലും ചിന്തിക്കാത്തത്, ഉമ്മ പോലും ആലോചിക്കാത്തത് ഈ ലോകത്ത് പ്രവചിച്ച് പരിഹരിച്ച നേതാവല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി. ആ നബിതങ്ങള് ഒരൊറ്റ പെൺകുട്ടിയും അതാ സെക്സ് റാക്കറ്റുകളിൽ പെട്ടുപോകരുത്, പെൺവാണിഭത്തിൽ പെട്ടുപോകരുത്, വേശ്യാലയങ്ങളിൽ ജീവിച്ച് ജോലി സമ്പാദിച്ച് അങ്ങനെ പണം പറ്റി ജീവിക്കുന്നവരായി പോകരുത്, ജീവിതത്തിന്റെ സംശുദ്ധി നിലനിർത്തുന്നവരാകണമെന്ന് പഠിപ്പിച്ച് വസ്ത്രരീതികളൊക്കെ നമുക്ക് വരച്ച് കാണിച്ചു തന്ന് അവിടുത്തെ ഭാര്യമാരിലൂടെ തെളിയിച്ച് കാണിച്ചു തന്ന്, എന്നിട്ടും നമ്മുടെ ജീവിതം നമ്മൾ നന്നാക്കിയെടുക്കാതിരുന്നാൽ ആ തങ്ങൾ കരയൂലേ? നന്നായി പരത ധരിച്ച്, നന്നായി മുഖമൂടി ധരിച്ച്, നല്ല അച്ചടക്കത്തിന് ജീവിച്ച ഒരു പെണ്ണിനെ കുറിച്ച് പിറ്റേ ദിവസം നമ്മൾ പത്രത്തിൽ വായിച്ചത് എന്താണ്? അവൾ ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയി എന്നാണ്. പിന്നെ പർദ്ദയെ ചൂഷണം ചെയ്തതിന്റെ പേരിൽ, ഇസ്ലാമിന്റെ സംസ്കാരത്തെ മലീമസമാക്കിയതിന്റെ പേരിൽ ഈ പെൺകുട്ടികളെ നാളെ മഹ്ശറയിലെത്തുമ്പോ ഖദീജത്തുൽ കുബ്ര വെറുതെ വിടുമോ? ആയിഷ ബീവി വെറുതെ വിടുമോ? ഫാത്തിമ ബീവി വെറുതെ വിടുമോ? സ്വർഗക്കാരികളായ പെൺകുട്ടികളുടെ ലീഡറാണ് ബീവി ഫാത്തിമ. മാറടി, എന്റെ നിരയിൽ നിനക്ക് നിൽക്കാൻ പറ്റില്ല, ഈ സ്വർഗക്കാരികളുടെ സഫിൽ നിനക്ക് പ്രവേശനമില്ല. ഇസ്ലാമിന്റെ സംസ്കാരത്തെ പൊതുജനങ്ങൾക്കിടയിൽ അപമാനപ്പെടുത്തിയ ഈ വികൃതമായ ജീവിതത്തിന്റെ മുഖമാകുന്ന നിന്നെ ഈ അണികളിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. പോടിയെന്ന് പറഞ്ഞിട്ട് ആട്ടിയോടിക്കുന്ന ഒരവസ്ഥയിൽ എന്റെ ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങളാകാതിരിക്കാൻ ജീവിതം സൂക്ഷിക്കണേ. ഞമ്മളെ കാര്യത്തിൽ കരഞ്ഞ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.